ഒരു മനുഷ്യനടുത്ത് പോലും ബിഗ് ബോസിനെ കുറിച്ച് അളിയൻ സംസാരിക്കേണ്ട, ബിഗ് ബോസിന്റെ കാര്യം പറയാൻ നിൽക്കണ്ട. ട്രോഫി എടുത്ത് കടലിൽ കൊണ്ട് കളഞ്ഞു, അമ്മാതിരി പുഴുത്ത് നാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻസ്റ്റഗ്രാമിലൂടെ അഖിൽ മാരാർ ലൈവിൽ വന്ന് ബിഗ് ബോസിനെ വലിച്ചു കീറിയിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പോൾ പുഴുത്ത് നാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്ത ഒരു ഷോ എന്ന രീതിയിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥി ഒരു മുൻ വിജയ് അഖിൽ മാരാറിനെ വിളിച്ചു പറഞ്ഞു. അയാളോട് ആരോ പറഞ്ഞു, അയാളുടെ ട്രോഫി എടുത്ത് വെള്ളത്തിൽ കളഞ്ഞോളൂ, ഇപ്പോൾ അതിലുണ്ടെന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്, നിങ്ങൾ അതിൽ മത്സരിച്ചു എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് നാണക്കേടാണ്, ആ ഒരു ട്രോഫി എടുത്ത് വല്ല ആറ്റിലും കൊണ്ട് കളഞ്ഞോളൂ, അത് മാത്രമല്ല ഇനി ബിഗ് ബോസിനെ പറ്റി ഒരിടത്തു നിന്ന് തന്നെ സംസാരിക്കാൻ പോലും നിന്നേക്കരുത് എന്നാണ് അയാളോട് പറഞ്ഞതെന്ന് അഖിൽ മാരാർ പറഞ്ഞു. അത്രയും വളരെ മോശമായ രീതിയിലാണ് ഈ ഒരു ഷോ പൊക്കോണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും വൃത്തികെട്ട കുറേയധികം പ്രവർത്തികൾ, ടി ആർ പിക്ക് വേണ്ടി എന്തും കാണിക്കാൻ മടിയില്ലാത്ത, എന്ത് ചരിത്രം വേണമെങ്കിലും കാണിക്കാൻ തയ്യാറാകുന്ന ഒരു ബിഗ് ബോസിന്റെയും ഏഷ്യാനെറ്റിന്റെയും കള്ളക്കഥകളൊക്കെ വലിച്ചു കീറിയിരിക്കുകയാണ് അഖിൽ മാരാർ. അതെല്ലാം തന്നെ അഖിൽ മാരാർ തുറന്നു പറഞ്ഞു. അഖിൽ മാരാർ ഏകദേശം അരമുക്കാൽ മണിക്കൂർ ലൈവ് ഉണ്ടായിരുന്നു. ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ചും ഏഷ്യാനെറ്റിനെ കുറിച്ചും അവരുടെ കള്ളത്തരങ്ങളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ അഖിൽ മാരാർ തുറന്നു പറഞ്ഞു. എന്തൊക്കെയായാലും ഈ ഒരു show Bigg Boss season six എന്ന ഷോ വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ പുഴുത്ത് നാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്.